ഒക്ടോബർ രണ്ടിന് ജാൻവി ഗാന്ധിജിയെക്കുറിച്ച് ചോദിക്കുന്ന പത്ത് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം എങ്ങനെ കൊടുക്കുമെന്ന് മുന്നാബായ് ചിന്തിക്കുന്ന സമയത്ത് തന്നെ സർക്യൂട്ട് അതിനുള്ള ഒരു ഉപായം കണ്ടെത്തിയിരുന്നു. അതിനായി സർക്യൂട്ട് മൂന്ന് പ്രഗത്ഭരായ കോളേജ് പ്രൊഫസർമാരെ തട്ടിക്കൊണ്ട് മുന്നാബായിയുടെ വീട്ടിലേക്ക് വരികയാണ്. എന്നിട്ട് അവരോടായി പറയുന്നു, റേഡിയോയിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങൾ കറക്റ്റായിട്ട് മുന്നാബായിക്ക് പറഞ്ഞു കൊടുക്കണം. ഇങ്ങനെ ഓരോ കറക്റ്റ് ഉത്തരം പറയുന്നവർക്കും ടി വി, ഫ്രിഡ്ജ് അങ്ങനെയുള്ള പല സമ്മാനങ്ങളും ഞാൻ തരും. ഇനി തെറ്റായിട്ടുള്ള ഉത്തരമാണ് നിങ്ങൾ മുന്നാബായിക്ക് പറഞ്ഞു കൊടുക്കുന്നതെങ്കിൽ അവർക്ക് നല്ല ഇടിയും ഞാൻ തരും. ഇതുമാത്രമല്ല, മുന്നാബായിയുടെ കുറേ ആൾക്കാരെ കയ്യിൽ മൊബൈൽ ഫോണും കൊടുത്ത് റേഡിയോയിലേക്ക് കോൾ ചെയ്യാൻ കണക്കിന് തയ്യാറാക്കി നിർത്തിയിരുന്നു. അങ്ങനെ കോൾ വിളിക്കേണ്ട സമയമെത്തുന്നു. അവർ റേഡിയോയിലേക്ക് കോൾ ചെയ്യുന്നു. ഒരുപാട് പേർ ഒരുമിച്ച് കോൾ ചെയ്തതുകൊണ്ട് മുന്നാബായിക്ക് തന്നെ ആ കോൾ കണക്റ്റായി കിട്ടുകയും ചെയ്യുന്നു. കോള് കണക്റ്റായ ഉടനെ തന്നെ ജാൻവി റേഡിയോ നിലയത്തിൽ നിന്നും മുന്നാബായിയുടെ പേര് ചോദിച്ചതിന് ശേഷം ഗാന്ധിജിയെക്കുറിച്ചുള്ള പത്ത് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങുന്നു. മുന്നാബായിക്കാണെങ്കിൽ ഗാന്ധിജിയെക്കുറിച്ച് ഒന്നും അറിഞ്ഞുകൂടെയായിരുന്നു. എന്നാൽ വീട്ടിൽ തട്ടിക്കൊണ്ടുവന്നിരിക്കുന്ന ആ പ്രൊഫസർമാരുടെ സഹായത്തോടുകൂടി എല്ലാ ചോദ്യങ്ങൾക്കും കറക്റ്റായിട്ട് ഉത്തരം കൊടുത്ത് ജാൻവിയെ കാണാനുള്ള സുവർണ അവസരം നേടിയെടുക്കുകയും ചെയ്യുന്നു.